ജോഷില, ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾക്കൊക്കെ ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ ഏറ്റവും അധികം ആശ്രയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടിക്കാരെ ആയിരിക്കും, നമ്മൾ അനുഭാവികളായ പാർട്ടികളെ ആയിരിക്കും ആശ്രയിക്കുക. തൊട്ടടുത്തുള്ള പാർട്ടിക്കാരോടായിരിക്കും വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്കതൊന്ന് സോൾവ് ചെയ്തു തരണം, എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നമ്മൾ ചോദിക്കുക. പ്രത്യേകിച്ച് പാർട്ടി അനുഭാവികൾ. ഇത് അനുഭാവി കുടുംബം മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടി അക്ഷീണം ഒരു ജീവിതകാലം മുഴുവൻ പ്രയത്നിച്ച മനുഷ്യന്മാരാണ്. എൻ എം വിജയൻ എന്ന് പറയുന്നത് അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകനാണ്. ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത, ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത കോൺഗ്രസ് പ്രവർത്തകനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് രണ്ടര കോടി രൂപ കടബാധ്യത വന്നത്. അത് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച പണമല്ല, സ്വന്തം പണം വിനിയോഗിച്ചത് അവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ തൻ്റെ പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരുവിധ കളങ്കവും പറ്റരുത് എന്ന് വിചാരിച്ച ഒരു മനുഷ്യനാണ് എൻ എം വിജയൻ. ആ മനുഷ്യന്റെ കുടുംബത്തെയാണ് ഇത്തരത്തിൽ വഴിയാധാരമാക്കുക എന്ന് നമ്മൾ പറയാറേ ഉള്ളൂ. കൃത്യമായി കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ചെയ്യുന്നത്, കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത് ആ കുടുംബത്തെ വഴിയാധാരമാക്കുകയാണ്. എവിടെയും ഇല്ലാത്ത രീതിയിൽ കരാറുണ്ടെന്ന് പറയുന്നു, കരാറില്ല എന്ന് പറയുന്നു. ആ സംഭവത്തെക്കുറിച്ച് ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ് എന്നാണ് മുതിർന്ന നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിൽ പ്രതികരിക്കാനില്ല എന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. വി ഡി സതീശൻ പറയുന്ന ആ കാര്യങ്ങളൊക്കെ അതിന്റെ മുറയ്ക്ക് നടക്കും, ഞങ്ങൾ അതിൽ ഇടപെടേണ്ട കാര്യമില്ല, ജില്ലാ കമ്മിറ്റി വേണ്ട സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് K P C C president പറയുന്നു. അത്തരത്തിലൊരു കരാറും ആ കുടുംബവുമായിട്ട് നിലവിലില്ല എന്ന്. ടി സിദ്ദിഖ് എന്താണ് പറയുന്നത്? വയനാട്ടിലെ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അല്ലേ അദ്ദേഹം? അദ്ദേഹം എന്താ പറയുന്നത്? അദ്ദേഹം പറയുന്നത് കരാറ് നിലവിലുണ്ട്, അവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അത്യാവശ്യ സമയങ്ങളിൽ അല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഫോൺ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ തിരിച്ചു വിളിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇക്കാര്യത്തിലൊരു വ്യക്തത കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ ഇല്ല. എന്താണ് ആ കുടുംബത്തിന് ചെയ്തു കൊടുക്കേണ്ടത്, അത് കുടുംബത്തിന്റെ ആവശ്യം എന്താണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും കോൺഗ്രസ് നേതാക്കൾക്കില്ല. മറുപടി പറയണ്ടേ കോൺഗ്രസ് നേതൃത്വം? ഇങ്ങനെ കൈയൊഴിഞ്ഞാൽ മതിയോ? വഴിയാധാരമാക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെയാണ് ആളുകളെ വഴിയാധാരമാക്കൽ.
വിനിഷ, ജൂലൈ മുപ്പതിനകം പണം കൊടുത്തു തീർക്കും, എല്ലാ കടബാധ്യതയും തീർക്കും എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് എൻ എം വിജയൻ മരിച്ചത് എന്ന് ഓർക്കണം. അതിനുശേഷം കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്, Sunny Joseph K P C C പ്രസിഡന്റായി ആദ്യം വയനാട്ടിലെത്തുമ്പോൾ മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിച്ചപ്പോൾ അത് കോൺഗ്രസിന്റെ കുടുംബകാര്യമാണ്, ഞങ്ങളത് തീർത്തോളാം, ജൂലൈ മുപ്പതിനകം തീർക്കും എന്ന് വളരെ നിസ്സാരമായി പറഞ്ഞ മാധ്യമപ്രവർത്തകരെ പുച്ഛിക്കുന്ന ഒരു നിലപാടിലേക്കായിരുന്നു അന്ന് സണ്ണി ജോസഫ് പോയത്. ഞങ്ങളും ആ പ്രതീക്ഷയിലായിരുന്നു. കാരണം ജൂലൈ മുപ്പതിനകം ഇവർ എല്ലാ കടബാധ്യതകളും, ആ കുടുംബത്തിന്റെ എല്ലാ കടബാധ്യതകളും തീർക്കും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ജൂലൈ മുപ്പത് കഴിഞ്ഞു, ഇത്രയും മാസങ്ങളായി, ആഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുന്നു. ആ കുടുംബത്തിന്റെ ആ കുടുംബത്തിലേക്ക് നിരവധി ആളുകൾ, ചിട്ടിക്കാരായാലും ബാങ്കുകാരായാലും ഒക്കെ തന്നെ, അതുപോലെ തന്നെ പണം കൊടുക്കാൻ കോൺഗ്രസ് ഇപ്പോഴും പണം കൊടുക്കാനുള്ളവരായാലും ഒക്കെ തന്നെ ആ കുടുംബത്തിലേക്കാണ് വന്നു കയറുന്നത്. നേരത്തെ എൻ എം വിജയൻ ഉണ്ടായിരുന്നപ്പോൾ വളരെ സൗഹൃദപരമായി വന്ന നേതാക്കളൊന്നും തന്നെ ഇപ്പോൾ അവിടേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഇവർ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഇവരെ തെരുവിൽ നിർത്തുന്ന അവസ്ഥയാണ് ഇപ്പോൾ ആ കുടുംബത്തിനുള്ളത്. ഇപ്പോൾ കടബാധ്യതയിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഈ പലിശ കയറി വരുന്ന ബാങ്ക് ലോണുകൾ എങ്ങനെ തീർക്കും എന്നറിയാത്ത അവസ്ഥയിലാണ്. ആ വീടിന്റെ ആധാരം പണയം വെച്ചിരിക്കുകയാണ്. പത്മജ പറഞ്ഞ മറ്റൊരു കാര്യം കൊണ്ട് പേഴ്സ് രാഹുൽ ഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ സർട്ടിഫിക്കറ്റ് പോലും വെച്ചുകൊണ്ടാണ്, പേ പേ സർട്ടിഫിക്കറ്റ് പോലും വെച്ചുകൊണ്ടാണ് എൻ എം വിജയൻ അച്ഛൻ അത്തരത്തിൽ പണം എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുത്തത്. ഇതൊക്കെ തന്നെ എൻ എം വിജയന്റെ വീട്ടിലേക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ തന്നെ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി, കോൺഗ്രസ് നേതാക്കളുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ പത്മജയെ പോലുള്ള ഒരാൾ, ഒരു സ്ത്രീ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നെങ്കിലും കോൺഗ്രസ് നേതൃത്വം ആലോചിക്കേണ്ടിയിരുന്നു. ഒരു സ്ത്രീ മാത്രമാണ് ആ കുടുംബത്തെ നയിക്കുന്നത്. രണ്ടര കോടി കടബാധ്യത വെച്ച് ആ കുടുംബത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സംരംഭം തുടങ്ങി, ചെറുകിട ചെറിയ ചെറിയ രീതിയിൽ ഒരു സംരംഭം തുടങ്ങി കുടുംബത്തെ എങ്ങനെയെങ്കിലും കരകയറ്റണമെന്ന് അവൾ ആഗ്രഹിക്കുന്നത്. ആ സംരംഭത്തെ പോലും സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളോടും പോലും കോൺഗ്രസ് നേതാക്കൾ അടക്കം പറയുന്നത് ആ സംരംഭത്തിന് പണം കൊടുത്തത് കോൺഗ്രസ് നേതൃത്വമാണ്, കോൺഗ്രസ് ആണ് എന്ന് പറയുന്നു. അതാണ് തന്നെ ഏറെ വിഷമിപ്പിച്ചത് എന്നുള്ളതാണ് പത്മജ ഇന്നലെ അടക്കം പറഞ്ഞത്. കാരണം ആ സംരംഭം താൻ ലോൺ എടുത്തുകൊണ്ട് തുടങ്ങിയതാണ്, അതിൽ കോൺഗ്രസിന്റെ ഒരു പൈസ പോലുമില്ല. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള പ്രചാരണം കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം മുഴുവനായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ. താൻ താൻ മാത്രമേ എന്റെ കുടുംബത്തിന് വേണ്ടി സംസാരിക്കാനുള്ളൂ, ഭർത്താവ് അവശനിലയിൽ കിടക്കുകയാണ്, മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്, അവർ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഈ രണ്ടര കോടി പണം വെച്ച് പണം കടം വെച്ച് താൻ താൻ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഒരു നിവൃത്തിയുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് താൻ ഇങ്ങനെ ഒരു ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചത് എന്നാണ് ഇന്നലെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ അടക്കമുള്ള വയനാട്ടിലെ സി പി ഐ എം നേതാക്കൾ ആശുപത്രി സന്ദർശിച്ചപ്പോൾ അവർ പറഞ്ഞത്. മിനിഷ.